ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെ malappuram കരുളായി പൂച്ചപ്പാറ കോളനിയിലെ യുവാവായ മണി കുട്ടികളെ ഹോസ്റ്റലിലാക്കി മടങ്ങുന്ന സമയത്താണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. ഉൾവനത്തിൽ കഴിയുന്ന ഏഷ്യയിലെ ഗുഹാവാസികൾ എന്നറിയപ്പെടുന്ന ചോലനായിക വിഭാഗത്തിൽപ്പെട്ട ആളാണ് നാൽപ്പത്തിരണ്ടുകാരനായ മണി. കാട്ടാന ആക്രമണത്തിന് പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മണിയുടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. രക്തം വാർന്ന നിലയിൽ ആദ്യം ചെറുപുഴയിലെ ആശുപത്രിയിലും അവിടെ നിന്ന് ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കുട്ടികളെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ട് പോകുന്ന സമയത്താണ് ഒരു ആറേ മുക്കാലോട് കൂടിയിട്ടാണ് അവിടെ നമ്മൾ ആക്രമിക്കപ്പെടുന്നത്. കണ്ണിക്കൈ പറയുന്ന സ്ഥലത്ത് അടുത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ആക്രമിക്കപ്പെടുന്നത്. അതിന് ശേഷം നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അവിടെ ആറേ മുക്കാലിന് പോയിട്ട് നമുക്ക് ഇവിടെ എത്തിയത് പതിനൊന്നരയ്ക്ക് ആയി. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അത്തരത്തിലായിരുന്നു ഒരു ഗ്യാപ്പ് വന്നത്.
ആരൊക്കെ ഉണ്ടായിരുന്നു മണി? എങ്ങനെ ഇതിന്റെ കാട്ടാന
കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു ആ സമയത്ത്. ഒരു ചെറിയ കുട്ടി, പിന്നെ രണ്ട് മുതിർന്ന ആളുകളും, പിന്നെ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള മൂന്ന് കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു കയ്യിൽ ആ സമയത്ത്. കുട്ടി തെറിച്ച് പോയി. വേറെ ആൾ വന്നിട്ട് കുട്ടി വന്നിട്ട് കളക്ട് ചെയ്തിട്ട് ആ കുട്ടീനെ കളക്ട് ചെയ്ത് കൊണ്ടുപോകായിരുന്നു ചെയ്തത്.
മണിയുടെ കുട്ടി തന്നെയാണോ?
മണിയുടെ കുട്ടി തന്നെയായിരുന്നു, മണിയേട്ടൻ്റെ കുട്ടി തന്നെയായിരുന്നു.
കുട്ടി ഓക്കെ ആണോ? എന്തെങ്കിലും
കുട്ടി ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ പോയിട്ട് അന്വേഷിച്ചിരുന്നു.
എത്ര വയസ്സ് എത്ര വയസ്സുണ്ടായിരുന്ന കുട്ടിയാണ് മണി?
ഒരു അഞ്ച് വയസ്സിന് താഴെ ഉണ്ടാവും. ഒരു അഞ്ച് ആ ഒരു അഞ്ച് വയസ്സിൻ്റെ ഇതാണ് ഉണ്ടാവുള്ളൂ.
ഇതെന്താ, ഇത് എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു
ഒരു അഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ഈ കുട്ടി ഈ കുട്ടിക്ക്
എന്നുള്ളതാണ്.
അതായത് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ നമ്മൾക്ക് ഇൻഫർമേഷൻ പെട്ടെന്ന് പാസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പനി പിടിച്ചത് കൊണ്ടാണ് കുട്ടീനെ കൊണ്ടുവന്നത്, രണ്ട് മൂന്ന് കുട്ടികൾ.
അപ്പോൾ നമ്മൾ ആറേ മുക്കാലിന് നടന്ന സംഭവം നമുക്കിവിടെ എത്തിക്കാൻ പറ്റിയത് പതിനൊന്നരയൊക്കെ ആവുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇവിടെ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ട് രീതിയിൽ കിട്ടുമായിരുന്നു.
കരുളായിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള പൂച്ചപ്പാറയിലെ വീട്ടിലേക്ക് ഉൾവനത്തിലൂടെയാണ് മണി യാത്ര ചെയ്തിരുന്നത്. വാഹനങ്ങൾ എത്തിച്ചേരാത്ത സ്ഥലം കൂടിയായതിനാൽ കാൽനടയാണ് യാത്ര. സംഭവത്തിൽ യുവാവിന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.